Welcome beautiful souls, Yesodharaa the mystic tarot reader ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ജനറൽ റീഡിംഗ് ആണ്. ഈ റീഡിംഗ് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്ത് മുഴുവനും കാണുക. എന്താണ് നിങ്ങളിപ്പോൾ അറിയേണ്ടത്? നിങ്ങളുടെ കറൻറ്റ് എനർജി എന്താണ്? നിങ്ങൾക്കിപ്പോഴുള്ള തടസ്സം എന്താണ്? നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? അതനുസരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും? You are working very hard. 100% സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിച്ച് ആത്മാർത്ഥമായി ജോലിയിൽ മുഴുകിയിരിക്കുകയാണ് നിങ്ങൾ. അത് ആസ്വദിച്ചാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അർപ്പണബോധവും കഠിനാധ്വാനശീലവും ഉള്ള ആളാണ്. നിങ്ങളുടെ ഇച്ഛാശക്തി പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് പാരമ്പര്യ സ്വത്ത് കിട്ടാനുള്ള സാധ്യതയുള്ള സമയമാണിത്. ഒരു ബിസിനസ് സംരംഭത്തിൽ നിന്നോ മറ്റു മാർഗങ്ങളിൽ നിന്നോ അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു സുപ്രധാനമായ മാറ്റം വരാൻ പോവുകയാണ്. മാറ്റങ്ങളെ തുറന്ന മനസ്സോടെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. കരിയറിൽ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ വഴിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുക. പുതിയ പ്രതീക്ഷകളും അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ് വരാൻ പോകുന്നത്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. Have a nice day. Thank you.